ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ മഴയാണല്ലേ, എല്ലായിടവും മഴ. അപ്പോൾ ഇന്ന് രാവിലെ അധികം മഴയില്ലാതെ അങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. രാത്രി നല്ല മഴ പെയ്തു എന്ന് തോന്നുന്നു രാവിലെ എണീറ്റപ്പോൾ. അങ്ങനെ ഇന്ന് രാവിലെ നമ്മുടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കുട്ടികളുടെ ഷോപ്പിങ്ങാണ്. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല കേട്ടോ. മെയിനായിട്ട് അവർക്ക് നോട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചൊന്ന് പൊതിഞ്ഞ് വയ്ക്കണമല്ലോ, ഇന്ന് ദിവസം ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ബാഗൊന്നും വാങ്ങിക്കുന്നില്ല, കഴിഞ്ഞ വർഷത്തെ ബാഗുണ്ട്. അത്യാവശ്യം നമ്മൾ വാങ്ങിക്കുമ്പോഴേ നല്ല വില കൊടുത്തല്ലേ വാങ്ങിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് രൂപയുടെ ബാഗൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് ഒത്തിരി ഇത് ടെക്സ്റ്റും ബുക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇല്ലെങ്കിൽ അത് ഉപയോഗമില്ല, കുറഞ്ഞതൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇത്രയും രൂപയുടെ ബാഗൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും നമ്മൾ രണ്ട് ബാഗ് വാങ്ങിക്കുമ്പോൾ തന്നെ മൂവായിരത്തിന് പുറത്താവും. അതുകൊണ്ട് പിന്നെ രണ്ട് വർഷം ഉപയോഗിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നഷ്ടമാണ്. ഇപ്പം വാങ്ങിക്കുന്ന ബാഗൊക്കെ അത്രയ്ക്ക് വില കൊടുത്തല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ മോള് പത്താം ക്ലാസ്സിലായതുകൊണ്ട് പിന്നെ അവൾക്ക് ഇപ്പോൾ വാങ്ങിച്ചാൽ അത് വേസ്റ്റാണ്. അടുത്ത വർഷം പ്ലസ് ടുവിന് വേറെ ബാഗ് വാങ്ങിക്കണമല്ലോ. അതുകൊണ്ട് ബാഗൊന്നും വാങ്ങിക്കുന്നില്ല. കുറച്ച് അല്ലാതെ ചെറിയ ചെറിയ ഇന്നർ ഐറ്റങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള വെള്ളം കൊണ്ടുപോകണ ബോട്ടിൽ, അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നോട്ടൊക്കെ വാങ്ങിച്ചിട്ട് പൊതിഞ്ഞ് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയും നല്ല വെള്ള ചട്നിയും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വയ്ക്കാം. അപ്പോൾ മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവധിയാണല്ലോ. അപ്പോൾ ഇന്ന് ട്യൂഷനും പോയില്ല, മോളിങ്ങനെ പോണതുകൊണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഞാൻ ബാക്കി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വരുമ്പോൾ ഒരു ആശ്വാസമാവുമല്ലോ. ജസ്റ്റ് ഒന്ന് കിടക്കണമെന്ന് വിചാരിച്ചാലും ടെൻഷൻ ഇല്ലാതെ അങ്ങ് കിടക്കാം. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പാത്രങ്ങളെല്ലാം കഴിച്ച പാത്രമൊക്കെ കഴുകി സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടനും മോനും കൂടെ എണീറ്റ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അവർ കാറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചിടുകയാണ് കേട്ടോ. എന്നാലും ഇപ്പം മഴയായതുകൊണ്ട് ചെളിയായിരിക്കും. എന്നാലും പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഒന്ന് വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ക്ലീൻ ചെയ്തിടുകയാണ്. അപ്പോൾ ചെറിയ തണുപ്പും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു ചായ കുടിച്ചില്ല, എന്തായാലും അവർ കാറൊക്കെ കഴുകി വൃത്തിയാക്കണല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് ചായ റെഡിയാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ചായ കുടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. കട്ടനിലാണ് രാവിലെ ഇങ്ങനെ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് വെറുതെ എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് എന്തായാലും പുറത്ത് പോവേലേ, കുറച്ച് സമയം ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ട് ക്ഷീണമൊന്നും വരാതിരിക്കാൻ വേണ്ടി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അല്പ പഞ്ചസാരയൊക്കെ ഇട്ട് സ്ട്രോങ് ആയിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു എന്തായാലും ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം മക്കളെ ബാഗ്, അഥവാ ഇനി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ നോക്കുമ്പം എങ്കിൽ ഏട്ടൻ വഴക്ക് പറയും, അല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഞാൻ ദാ ഇതാണ് ബാഗ് കണ്ടത്, നല്ലതായിട്ടിരിക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല, വലിയ ബാഗാണേ. അപ്പോൾ ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, സിബൊക്കെ പോയോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കീറിയോ എന്നൊന്ന് അറിയണമല്ലോ. എന്നിട്ട് ഇനി ഞാൻ വിചാരിച്ച് ഇന്ന് നല്ലതായിട്ടൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് ബാഗും എടുത്ത് എല്ലാം ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇനി പോയിട്ട് വന്നിട്ട് പിന്നെ വീണ്ടും പോയി വാങ്ങിക്കണ കാര്യം പാടല്ലേ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി. അപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല പുതിയതുപോലെ ഇരിക്കുകയാണ്. വലിയ ബാഗുമാണ്, അത്യാവശ്യം ഒരെണ്ണം ആയിരത്തി മുന്നൂറ് ഒരെണ്ണം ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ റേറ്റിന് വാങ്ങിച്ചതാണ് കഴിഞ്ഞ വർഷം. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. ചില നല്ല ക്വാളിറ്റിയുള്ള ബാഗുകൾ എത്ര ഉപയോഗിച്ചാലും അത് കീറിപ്പോകത്തേയില്ല, നല്ല ബാഗായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല ബാഗാണ്. പിന്നെ ഞാനത് നോക്കിയിട്ട് അതങ്ങ് വെച്ച് പിന്നെ ഞങ്ങളിതാ റെഡിയായി ഇറങ്ങി. അപ്പോൾ അവരെല്ലാവരും റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചെരുപ്പൊക്കെ ഇതാ നനഞ്ഞ് കിടക്കുകയാണ് മഴയത്ത്. അപ്പോൾ തന്നെ ഒരു മാതിരി തോന്നും നമുക്ക്, പ്രതീക്ഷിക്കാതെ. ഷൂ ഒക്കെ ഇന്നലെ എവിടെ പോയിട്ട് ഞാൻ വെളിയിൽ തന്നെ ഇട്ടിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് ഇട്ട് അവർ കാറൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഗേറ്റ് അടയ്ക്കണതും ഗേറ്റ് തുറക്കണതും ജോലി എൻ്റേതായതുകൊണ്ട് ഞാൻ എന്താ ഗേറ്റൊക്കെ അടച്ചിട്ട് പിന്നെ കാറിൽ കയറി പിന്നെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് സ്ഥലത്ത് നമ്മളെ റോഡ് മോശമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുലുങ്ങി ഒക്കെ പോകുന്നുള്ളൂ കേട്ടോ. അത് അങ്ങനത്തെ റോഡാണ് നമ്മളെ വീടിനടുത്തുള്ള ആ കുറച്ച് ഏരിയ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ പന്ത്രണ്ടരയായി കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ ചോദിച്ചപ്പോൾ അപ്പം ആർക്കും വേണ്ട, ഇപ്പം ഫുഡ് കഴിക്കണ്ട, പിന്നെ വാങ്ങിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്. പിന്നെ എന്ത് ചെയ്ത് പഴംപൊരി കണ്ട് അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചിട്ട് കഴിച്ച് കഴിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. എന്തോ കാര്യം പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ അവിടെ ഇരുന്ന്, എന്താണെന്ന് എനിക്കിപ്പം ഓർമ്മ കിട്ടണില്ല. അങ്ങനെ അതും കഴിച്ചിട്ട് ഞങ്ങളിതാ ദാ ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്നേ. നമ്മളെ സ്കൂൾ ബസ്സാറെന്നും പറഞ്ഞ് ഈ പോലീസ് സഹകരണ സംഘം എന്നും പറഞ്ഞ് എന്തോ വഴുതക്കാട് തൈക്കാട് ആ ഭാഗത്ത് എന്തോ ആണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് ഇവിടെ നോട്ട് വാങ്ങിക്കാൻ നല്ല ലാഭമാണ്, നല്ല നോട്ടുമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടെ വന്നതാണ് കേട്ടോ. പക്ഷേ നല്ല ലാഭമായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാം വലിയ നോട്ട് ബുക്കുകളാണ് എടുത്തത്. നമ്മൾ പുറത്ത് നൂറ് രൂപയൊക്കെ വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ്, ഇവിടെ എൺപത് രൂപയാണ്. അതിൽ അടിച്ചിട്ടുള്ള എൺപത്തഞ്ചാണെങ്കിലും നമുക്ക് ബില്ലിൽ എൺപത് രൂപ അങ്ങനെ എന്തോ ആയൂടെ കേട്ടോ ഒരുമിച്ച് ബില്ലിട്ടത്. അങ്ങനെ നമ്മൾ ആദ്യം നോട്ട് വാങ്ങിക്കുന്ന സെക്ഷനിലാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ അധികം തിരക്കില്ല, ബാക്കി അങ്ങോട്ടൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. എൻ്റെ പൊന്നു തിരക്കും ചൂടും ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ചെന്ന് നിന്നപ്പോഴേ ഫാനുണ്ട്, എന്നാലും നമുക്കാകെ പുറത്തുനിന്നുള്ള കാറ്റൊന്നും അങ്ങനെ കയറുന്നില്ല. അവർ മൊത്തത്തിലിങ്ങനെ അടച്ചൊക്കെ എന്തോ ഇട്ടിട്ടുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ എല്ലാം നല്ല പാക്കറ്റായിട്ടുണ്ട്, പേന, പേപ്പർ അങ്ങനെയൊക്കെ ഉള്ള ഐറ്റം ഉണ്ടല്ലോ, അതെല്ലാം ഒരുമിച്ച് ഇങ്ങനെ എടുക്കണം. നമുക്കൊന്ന് രണ്ട് അങ്ങനെ വാങ്ങിക്കാൻ കിട്ടത്തില്ല കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം എടുത്ത് പിന്നെ ബുക്ക് പൊതിയണം, അത് പേനയൊക്കെ ഇതുപോലത്തെ ഒരു ബോക്സ് അങ്ങ് എടുത്ത്. അപ്പോൾ പിന്നെ അതിരിക്കുമല്ലോ അത്യാവശ്യത്തിന്, എന്തായാലും പേന പേനയുടെ ആവശ്യമുണ്ടല്ലോ അവർക്ക്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അപ്പോൾ പൗച്ച് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ അതവിടെ വച്ച് പിന്നെ വേറെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ ഇവിടെ ബില്ലടിക്കണ സ്ഥലമാണേ. ഭയങ്കര തിരക്കാരണം ഞാനും മോനും കൂടെ പുറത്തിറങ്ങി കേട്ടോ. ഏട്ടനും മോളും കൂടെയാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ പുറത്ത് കുറച്ചിങ്ങനെ ഫാൻസി ഐറ്റങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബ്രേസ്ലെറ്റ് മോഡൽ വള, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി വച്ചിട്ട് ഏട്ടൻ വരുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഏട്ടൻ കാർ എടുത്തുകൊണ്ട് വന്നു. അപ്പം പിന്നെ ഇവിടെ ഇങ്ങനെ കാറിങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റൂല കേട്ടോ, പെട്ടെന്ന് അങ്ങ് പോവേണ്ടി വന്നു. അപ്പോൾ പിന്നെ എനിക്കിത് വാങ്ങിക്കാനും പറ്റിയില്ല. ഇനി ഞാൻ വേറെ എവിടെയെങ്കിലും കാണുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്, നല്ല രസമുണ്ട്. നൂറ്റൻപത് രൂപ എന്തോ ആണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ മോൻ എന്തോ ഗെയിമൊക്കെ കളിക്കണുണ്ടായിരുന്നു. അപ്പോൾ അവന് അവിടെ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ അവിടെ കയറി. ഞാനിവിടെ ഇങ്ങനെ നമ്മൾ തളർന്നിപ്പം മൂന്നേ കാല് മണിയായി കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അതിനകത്തുനിന്ന്. അത്രയ്ക്ക് തിരക്കും കൂടെ ആയിരുന്നു. നമ്മൾ വന്നപ്പോഴും ലേറ്റായില്ല, പന്ത്രണ്ടര കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ. പിന്നെ ഇവിടെ എത്തി. പിന്നെ ഇതാ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇതാ അകത്ത് കയറി ഞങ്ങളിതാ ഇരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് മാങ്ങയൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്നു. കത്തി മാങ്ങ, മാങ്ങ സീസണിലൊക്കെ ഇതുപോലെയാണ് കേട്ടോ. നമ്മളെവിടെ പോയാലും ഇതുപോലെ മാങ്ങയൊക്കെ എടുത്ത്, അല്ലെങ്കിൽ കത്തി കയ്യിൽ വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ കാണുമ്പോൾ വാങ്ങിക്കിങ്ങനെ വാങ്ങിച്ചിങ്ങനെ ചെത്തി കഴിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇപ്പം വീട്ടിൽ കുറച്ച് മാങ്ങ വാങ്ങിച്ചില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നല്ലോ, കുറച്ചധികം മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തുകൊണ്ട് വന്ന് കത്തിയും പിന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിലൊരിതുണ്ട് അതും കൂടെ എടുത്ത് വയ്ക്കുക. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് അതിലിട്ട് നമുക്ക് വെളിയിൽ കളയാമല്ലോ. അങ്ങനെ അത് നമ്മൾ ഈ മാങ്ങ സീസണിൽ എവിടെ പോയാലും അങ്ങനെ തന്നെയല്ല, അത് കുറേ നാളുകൊണ്ട് ഇങ്ങനെ ഒരു സ്വഭാവമാണ് നമ്മുടേത്. എന്നിട്ട് കഴിച്ച് പിന്നെ എന്താന്ന് ഏട്ടനാണെങ്കിൽ എന്തോ ഒരു ട്രോഫി കൊടുക്കാൻ വേണ്ടി ആര് വന്ന ഏട്ടൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ പോയതാണ് കേട്ടോ. അതാണ് ഞാനങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ കഴിക്കാൻ കയറി, ബിരിയാണി കഴിക്കാൻ നോക്കി. അങ്ങനെ ഇതാ ഒരു ഹോട്ടലിൽ വന്ന് നമ്മളിപ്പം വേറെ എന്ത് കഴിക്കാൻ വേണ്ടി നോക്കിയാലും മെനു നോക്കിയാലും അവസാനം നമ്മൾ ബിരിയാണിയിലേ എത്തുള്ളൂ. അത് സ്വാഭാവികമാണ് കേട്ടോ. പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് കയറിയിട്ട് അവസാനം ബിരിയാണിയിൽ ചെന്നെത്തും. അതുപോലെ ഞങ്ങളും മെനു ഒക്കെ നോക്കി എല്ലാം നോക്കിയിട്ട് അവസാനം ബിരിയാണി തന്നെ ഓർഡർ ചെയ്ത് മൂന്ന് ബിരിയാണി ഓർഡർ ചെയ്തോളൂ കേട്ടോ. എന്തായാലും അവർ ഒരു ഫുള്ളൊന്നും ആരും കഴിക്കത്തില്ല മോനൊന്നും. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ബിരിയാണി വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ പിന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു റൈസ്. അങ്ങനെ മൂന്ന് ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിച്ചപ്പോൾ ചേട്ടനും എന്തോ അവിടെ ഇരുന്ന് കാര്യം പറയണം, എന്തോ ആണെന്ന് അറിഞ്ഞൂടാ കേട്ടോ, എന്തൊക്കെയാണ് പറയണം. പിന്നെ നമ്മുടെ കാറ് പാർക്ക് ചെയ്യണ കാര്യം പറയണതാണ് കേട്ടോ. അവിടെ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എവിടെയോ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ കാര്യം പറഞ്ഞ് പിന്നെ നമ്മൾ ബിരിയാണി കഴിച്ചാൽ പിന്നെ ഒരു ലൈം കുടിക്കുക, അല്ലെങ്കിൽ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുക. അപ്പോൾ ഇവിടെ പൈനാപ്പിൾ ഇല്ലായിരുന്നു, ലൈമും മാംഗോയൊക്കെ ഉള്ളുവായിരുന്നു. അതുകൊണ്ട് ലൈമൊക്കെ വാങ്ങിച്ച് കുടിച്ച് ബിരിയാണിയും കഴിച്ചിട്ട് പിന്നെ ഞങ്ങളിതാ പുറത്തിറങ്ങിയിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് മോ അവിടെ നിന്ന് എന്തൊക്കെയും വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ കറക്ക് കോഴിയിലേക്ക് വീഡിയോ എടുത്തിട്ട് നമ്മൾ നേരെ കാറിൽ കയറി പിന്നെ നേരെ വീട്ടിലാണ് വന്നത് കേട്ടോ. വീട്ടിൽ വന്ന് വരാൻ നമ്മളെ വീടിനടുത്ത് ഒരു ചായക്കടയുണ്ട് കേട്ടോ, ജംഗ്ഷനിൽ. അങ്ങനെ അവിടെ വന്ന് ബജിയും ചായയും കുടിച്ചിട്ട് പിന്നെ അതാ നേരെ വീട്ടിലെത്തി. പിന്നെ ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, പാല്, മാവ്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലില്ലാത്തതുകൊണ്ട് അരി അരച്ചതും എൻ്റെ കയ്യിലില്ലായിരുന്നു, അരി അരയ്ക്കാനും സമയമില്ലാത്തതുകൊണ്ട് മാവ് വാങ്ങിച്ച് പാല് വാങ്ങിച്ച് പിന്നെ ദാ പപ്സും കട്ട്ലറ്റും വാങ്ങിച്ച്. ഇനിയിപ്പോൾ രാത്രി എന്തായാലും ഇവിടെ വേറെ ഒന്നും കഴിക്കില്ല. അതുകൊണ്ട് നമ്മളിതുപോലെ എവിടെയെങ്കിലും പോയിട്ട് ലേറ്റായി വരികയാണെങ്കിൽ ക്ഷീണമൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ഇതുപോലെ കോഫിയോ ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും ഇതുപോലെ ഒരു ഐറ്റം കഴിക്കുക. അങ്ങനെ പപ്സും കട്ട്ലറ്റും വേണമെന്ന് വെച്ചാൽ അപ്പോൾ മോളും മോനും ഒന്നും അപ്പോഴേ ചായ കുടിച്ചില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ഇതൊക്കെ വാങ്ങിച്ച് ഇട്ട് വീട്ടിൽ വന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ചതാ ഇത്രയും സാധനം വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നറും കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്, ചെരുപ്പ് വാങ്ങിച്ചില്ല, ഡ്രസ്സ് എടുത്തില്ല. അപ്പോൾ പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ വേറെ കടയിലോട്ട് പോകാനും തോന്നിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇനി വന്ന് ഇനി എവിടെയെങ്കിലും ഒരിടത്തൂടെ പോയി വേറെ ഒന്നും വാങ്ങിക്കില്ല, ചെരുപ്പും ഡ്രസ്സൊക്കെ വാങ്ങിക്കുക. അപ്പം ഇനി എല്ലാം നോക്കി ഇനി രാത്രി ചായയൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷവും ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.